നമസ്കാരം. congress നേതാവ് shamamuhammad കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. വിവാദ പരാമർശം നടത്തി എയറിൽ കയറുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു പൊതു സ്വഭാവമാണ്. അത് തന്നെയാണ് ഷമ മുഹമ്മദും കാണിച്ചത്. കുറച്ചു ദിവസം മുൻപാണ് ഇന്ത്യൻ cricket ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കെതിരെ വിവാദ പരാമർശവുമായി congress നേതാവ് shamamuhammad രംഗത്തെത്തിയത്. കായിക താരത്തിന് ചേരാത്ത തരത്തിൽ തടിയാണെന്നും ഇന്ത്യ കണ്ട മോശം ക്യാപ്റ്റന്മാരിൽ ഒരാളാണെന്നും ഷമ വിമർശിച്ചു. രോഹിത് ശർമ്മ ശരീരഭാരം കുറയ്ക്കേണ്ടതുണ്ടെന്നും എക്സ് പോസ്റ്റിൽ ഷമ പറഞ്ഞിരുന്നു. ഷമയുടെ പരാമർശത്തെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തി. കോൺഗ്രസിന്റേത് വെറുപ്പിന്റെ കടയാണെന്ന് BJP കുറ്റപ്പെടുത്തി. അതേസമയം രോഹിത് ശർമ്മയെ ലോകോത്തര കളിക്കാരൻ എന്ന് വിശേഷിപ്പിച്ച ഉപഭോക്താവിനോട് കടുത്ത ഭാഷയിലാണ് ഷമ മറുപടി നൽകിയത്. അദ്ദേഹത്തിന്റെ മുൻഗാമികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലോകോത്തര നിലവാരം എന്താണ്? അദ്ദേഹം ഒരു ശരാശരി ക്യാപ്റ്റനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ക്യാപ്റ്റനാകാൻ ഭാഗ്യം ലഭിച്ച ഒരു ശരാശരി കളിക്കാരനുമാണെന്നായിരുന്നു ഷമയുടെ മറുപടി. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഇന്ത്യൻ cricket ടീം നായകൻ രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസിനെ വിമർശിച്ച് എക്സിലിട്ട പോസ്റ്റ് രൂക്ഷ വിമർശനം ഉയർന്നതിനെ തുടർന്ന് പിന്നീട് അത് പിൻവലിച്ചതാണ് നമ്മൾ കണ്ടത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് 17 പന്തിൽ 15 റൺസ് എടുത്ത് പുറത്തായതിന് പിന്നാലെയായിരുന്നു congress വക്താവിന്റെ വിമർശനം. ഷമാ മുഹമ്മദിന്റെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ പ്രതികരണങ്ങൾക്കും കാരണമായിരുന്നു. രാജ്യത്തെ മുഴുവൻ എതിർക്കുന്നവർ ഇപ്പോൾ ഇന്ത്യൻ cricket ടീമിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണെന്ന് BJP വക്താവ് ഷെഹ്സാദ് പുനാവല പറഞ്ഞു. രോഹിത്തിനെ ബോഡി ഷേമിംഗ് ചെയ്ത congress സ്നേഹത്തിന്റെ കട തുറക്കുന്നവർ എന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വെറുപ്പും അപമാനവും പടർത്തുന്നവരാണ് congress എന്നും പുനാവല പറഞ്ഞിരുന്നു. വിമർശനം രൂക്ഷമായതോടെയാണ് shamamuhammad എക്സ് പോസ്റ്റ് പിൻവലിച്ചത്. എന്നാൽ congress നേതാവിന്റെ എല്ലാ വിവാദ പരാമർശങ്ങൾക്കും ഇപ്പോൾ കൃത്യമായ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ തടിയനെന്ന് വിളിച്ചപമാനിച്ച congress നേതാവ് ഷമാ മുഹമ്മദിന് ഉചിതമായ മറുപടിയാണ് ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലൂടെ ക്യാപ്റ്റൻ കൂടിയായ രോഹിത് ശർമ്മ നൽകിയിരിക്കുന്നത്. ഒടുവിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യയിലെ ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലേക്ക് നയിച്ചതോടെ രോഹിത് ശർമ്മയുടെ തൊപ്പിയിൽ ഒരു കിരീടം കൂടി. ഫൈനലിൽ ഒരു ക്യാപ്റ്റന് ചേർന്ന പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുത്തത്. ഓപ്പണിംഗ് ബാറ്റ്സ്മാനായ അദ്ദേഹം എടുത്തത് 76 റൺസാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. ഫൈനൽ മത്സരത്തിൽ രോഹിത് ശർമ്മയാണ് മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്തത്. 2017-ൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ എത്തിയെങ്കിലും ഇന്ത്യ തോറ്റുപോയിരുന്നു. അന്നത്തെ പരാജയത്തിൽ നിന്ന് രോഹിത് ശർമ്മ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യയെ കരകയറ്റുകയായിരുന്നു. 2025-ലെ ഈ കിരീടത്തിലൂടെ ഇതിനകം അദ്ദേഹം ക്യാപ്റ്റൻ എന്ന നിലയിൽ നിരവധി നേട്ടങ്ങൾ കൊയ്തു കഴിഞ്ഞു. 2023-ൽ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചിരുന്നു. T20 ലോകകപ്പിൽ 2024 രോഹിത് ശർമ്മ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചു.
ഇന്ത്യയുടെ cricket ചരിത്രത്തിലെ മികച്ച സിക്സറടി വീരനായാണ് രോഹിത് ശർമ്മ അറിയപ്പെടുന്നത്. 5 തവണ IPL-ൽ മുംബൈ ഇന്ത്യൻസിനെ കിരീടത്തിലെത്തിച്ച ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത് ശർമ്മ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ congress നേതാവിന് ട്രോളിന്റെ പൂരപ്പാട്ടാണ്. പാകിസ്ഥാനുമായി ബന്ധമുള്ളതുകൊണ്ടാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതെന്ന തരത്തിലൊക്കെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അതേസമയം പറയാനുള്ളതെല്ലാം പറഞ്ഞതിനു ശേഷം ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി cricket ഇൽ ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ അഭിനന്ദിച്ച് congress നേതാവ് shamamuhammad രംഗത്തെത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.